ഇങ്ങനെയുള്ള സമയത്ത് ഒരു മനുഷ്യന് ചങ്ക് പൊട്ടി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞത് സമാധാനിപ്പിക്കാൻ ഒരാൾ പറഞ്ഞു, അതുപോലും ഉണ്ടായിട്ടില്ലെന്ന ദുഃഖ സത്യം എനിക്ക്.
സാറേ, എനിക്കൊരു കാര്യം പറയാം.
അനിയനത്
ഞാൻ പറയാം.
കൊച്ചുകുട്ടി പപ്പയുടെ പള്ളി ഇരിക്കണം.
ഇത് ഇവിടെ ഓലഞ്ചേരിയിലുള്ള നമ്മുടെ MLA സാറിൻ്റെ നാട്ടിലുള്ളവർ പറഞ്ഞു, ആനേനെ ഞങ്ങൾ സ്ഥലത്ത് സ്പോട്ടിൽ കൊണ്ട് നിർത്തി തരാം, മയക്കുവെടി വെച്ചങ്ങ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ വെടി വെച്ച് കൊല്ലുക. എന്നാന്ന് വെച്ചാൽ ഇത് കൃഷിക്കാർ താമസിക്കണ സ്ഥലമാണ്. സർക്കാരിൻ്റെ സാധനം ഫോറസ്റ്റിൽ വളർത്തുക, ജനങ്ങളുടെ കൃഷി സ്ഥലത്ത് ഇറങ്ങാൻ പാടില്ല. പിന്നെ സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു, ഇത് 2 കിലോമീറ്റർ ചുറ്റളവിൽ പശു മൃഗങ്ങളെ വളർക്കാൻ.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു സാറേ,
തെറ്റായി വാർത്ത കൊടുത്തതാ.
അത് ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് പറയുന്ന
ഇത് ഞാൻ പറഞ്ഞിട്ട് പറയാ.
അങ്ങനെ പറഞ്ഞിട്ടില്ല. തെറ്റായ കാര്യമാണ്, തെറ്റായ കാര്യമാണത്.
ചേട്ടൻ നിർത്ത്, ഞാൻ പറഞ്ഞിട്ട് പറയാ.
എന്താണെന്നറിയാം, നമ്മളെ കുറ്റം പറയുന്നല്ല സാറേ, കുറ്റം പറയുന്നല്ല ഇത്.
കൃഷിക്കാർക്ക് വളക്കണില്ല. സർക്കാർ മാസം തോറും ഓരോ വീടുകളിലും 25,000 രൂപ വെച്ച് കൊടുത്തിരിക്കണം.
അല്ല അല്ല, ഒരു രൂപയും തരേണ്ട കാര്യമില്ല. നിങ്ങൾ വളർത്തിക്കോ, ആർക്കും തർക്കമില്ല.
ഇല്ലെങ്കിൽ സർക്കാരിന്റെ സാധനം സർക്കാരിന്റെ ഭൂമിയിൽ വളക്കണം. കൃഷിക്കാരുടെ ഭൂമിയിൽ ഇറങ്ങിയിട്ട് ഇനി ഇങ്ങനെ സംഭവിച്ച ഒറ്റ ഒന്നിനെ ഞങ്ങൾ വിടൂല.
വിടണ്ട, വിടണ്ട.
ഗ്യാരണ്ടി അത് പറയണ. വയനാട്ടിലെ കൃഷിക്കാരാ ഇത് പറയണത്.
യെസ്,
നിങ്ങളോട് വഴക്ക് കൂടുവല്ല, വയനാട്ടിലെ
വിഷമമുണ്ടോ
മറ്റേ തെറ്റായ ധാരണ വളർത്തരുതെന്നുള്ളത്
കൃഷിക്കാരാണ് പറയണത്. ഇനി വയനാട്ടിലെ കൃഷിക്കാരുടെ കൃഷിഭൂമിയിൽ ഒരു കാട്ടുമൃഗവും ഇറങ്ങാൻ പാടില്ല. ഒരാൾക്ക് ഇത് സംഭവിച്ചാൽ ഒന്നിനെ ഞങ്ങൾ വിടൂല.
ഒരു ആനയെ ഒരു കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകും, ഫോറസ്റ്റ് പിടിച്ചോണ്ട് പോകും.
ഇത് കൃഷിക്കാരെ പറഞ്ഞ, വയനാട്ടിലെ കൃഷിക്കാര് ഗ്യാരണ്ടി അത്.
അതേ സമയത്ത് ഒരാളെ കൊന്ന കാര്യം ഇവർക്ക് ആർക്കും വിഷമമില്ലാത്ത എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഒരു മാന്യമായിട്ട് വർത്താനം പറഞ്ഞില്ല. എന്തിനാ പേടിക്കണേ? MLA sir ഇന്നലെ വന്നല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ? ഞാൻ ഓർക്ക പറഞ്ഞുകൊണ്ട് വഴക്കാന്ന് ഓർക്കണ്ട.
ഞങ്ങൾ പറഞ്ഞ സാറേ പറയില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ മനുഷ്യരല്ലേ.
MLA sir ഇന്നലെ വന്നല്ലോ, ആരും ഒന്നും പറഞ്ഞില്ല. ഞാൻ വർത്താനം പറഞ്ഞാച്ചാ പോയി.
ബാച്ചന്മാരും ചാടന്മാരും കിട്ടുന്ന ഒരു
നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അതിന്റെ മര്യാദ ഉണ്ട്.
അല്ല, അതിലൊരു കാര്യം സാറേ, ഇപ്പൊ ഈ ചാനലില് മന്ത്രി പറയാത്ത കാര്യമാണ്
അടമാടുകളെ വളർത്തരുന്നത് തെറ്റായ കാര്യമാണ്.
പറഞ്ഞ ബേബിച്ചാ
പറഞ്ഞോണ്ടിരിക്കുന്നത്. അല്ല, ഇതേക്ക് അല്ല, ഇപ്പൊ ആ ചാനലില് വരുന്നത് മന്ത്രി അവിടെ പറയാത്തൊരു കാര്യം മന്ത്രി
സാറിന്റെ ഒറ്റ ഒരു വാക്കിനാ ഞങ്ങളന്ന് പോന്നെ. ഞങ്ങൾക്ക് ആ വാക്ക് വന്ന
അത് തെറ്റായ കാര്യം.
ഇപ്പൊ ചാനലുകാരോട് പറഞ്ഞു.
നിങ്ങൾ വീണ്ടും ക്ലാരിഫൈ ചെയ്യും.
തെറ്റായ കാര്യമാണ് പറയുന്നതെന്ന്.
ഞങ്ങൾക്ക് ചാനലില്ല, ഞങ്ങള് ചാനൽ കാണാൻ വന്നില്ല.
അല്ല, ഇപ്പൊ ഈ പശുവിനെ വളർത്തരുതെന്ന് ആര് പറഞ്ഞു എന്നാ പറഞ്ഞേ?
ഞങ്ങൾക്ക് ഞങ്ങൾ TV കണ്ടത്.
നമ്മൾ തുറക്കില്ല.
ഈ മന്ത്രി സാർ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കുഴപ്പില്ല.
മന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് മന്ത്രി
ഞങ്ങൾ വളർത്ത് ഇതിനെ.
മന്ത്രി പറഞ്ഞു തെറ്റായ കാര്യം
അതായത് ഞാൻ
ഞാൻ പറഞ്ഞ സാറേ,
പറഞ്ഞു.
പറയട്ടെ,
ഞാൻ ഇപ്പോഴും പശു കറന്നേച്ചാ ഇവിടെ വന്ന് നിൽക്കണേ.
മന്ത്രി അങ്ങനെ പറയാത്ത കാര്യം ഇപ്പൊ പറഞ്ഞാണ്.
കഴിഞ്ഞല്ലേ?
ഞാൻ ഇപ്പോഴും പശു കറന്നേച്ചാ. ഞാൻ വഴക്ക് കൂടണല്ലേ, നമ്മള് ഉറക്കിയ വർത്താനം പറയും.
മന്ത്രിനെ വെറുതെ അല്ല
ആരും നമ്മൾ പറയില്ല.
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഞാൻ പറയട്ടെ.
കേട്ടോ, ഇത്
വിഷയം
പറഞ്ഞില്ല, ഇനി അവർ പറയട്ടെ,
കൊച്ചച്ഛനാണ്.
ആ
മന്ത്രി പറയട്ടെ, എന്താ പറഞ്ഞെന്നുള്ളതിന് പറയും.
നിങ്ങൾ പറഞ്ഞ അന്ന് അംഗീകരിച്ച് പിള്ളേർ അംഗീകരിച്ചില്ലേ?
എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ തീരുമാനം ഇത് കറക്റ്റാ ബാബു.
അംഗീകരിച്ചില്ല. നിങ്ങൾ പറഞ്ഞ അന്ന് അംഗീകരിച്ചില്ല സാറേ.
ഞാൻ അതിന് സംശയമൊന്നുമില്ല.
അതെ,
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞാൽ
കൃഷിക്കാരുടെ ഭൂമിയിൽ ഇനി ഇറങ്ങാൻ പാടില്ല.
ഇല്ല ഇല്ല,
നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കില്ല.
നിങ്ങൾക്കറിയാം, ഞാൻ 50 ജാതി തൈ കൊണ്ട് വെച്ചിട്ട്
ശരി. അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞത്
ഇതിപ്പോ തെറ്റായ പറഞ്ഞതാണ്.
ഒറ്റ ഒന്നില്ല.
നിങ്ങൾ പറഞ്ഞ ന്യായമാണ്.
ഇതിപ്പോ കാര്യ പറഞ്ഞേ, മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണത്?
അത് പറയാൻ പാടില്ല.
അവിടെ ഒരു ചർച്ച വന്നു.
എന്താ പേര്? എന്താ പേരെന്താ?
ബേബി എന്നാണ്
എന്റെ പേര് ബേബി, ഞാൻ
അപ്പൊ
ഞാൻ ജനനാണ്.
ചിറ്റപ്പനാ.
ബേബി ചായം കേൾക്കൂ ഒരു കാര്യം ഇനി ഞാൻ പറയട്ടെ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ,
ആ,
പറയരുത്, ഇടയ്ക്ക് പറയരുത്.
ഞാൻ പറയൂല.
അതായത് ആട് മാട് വളർത്താൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
നമ്മള്
പല അഭിപ്രായങ്ങളും വരുമല്ലോ. ഇങ്ങനെ ഒരു അഭിപ്രായം വന്നു, സർക്കാർ അത് അംഗീകരിച്ചിട്ടില്ല, അതാണ് പറഞ്ഞത്. സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ വാർത്ത കൊടുത്തപ്പോ സർക്കാർ ഇങ്ങനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞ വാർത്ത കൊടുത്തു.
തീരുമാനിച്ചു കണ്ടു. അത് ഞങ്ങളുടെ കുറ്റമല്ല.
അതിനെന്ത് ചെയ്യാൻ പറ്റും? അല്ല, നമ്മുടെയും കുറ്റമല്ല, അവരെ തെറ്റായിട്ട് വാർത്ത കൊടുത്തതാണ്.
ഞങ്ങൾ പറഞ്ഞത് തെറ്റല്ല.
അതിപ്പോ ഞാനത് കഴിഞ്ഞ് ഇപ്പൊ തൊട്ട് മുമ്പുള്ള വീട്ടിൽ പോയപ്പോ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതായിട്ട് ശ്രദ്ധ വന്നു, അങ്ങനെ സർക്കാർ അതെ മാറ്റണം, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയുമില്ല എന്ന് പറഞ്ഞു.
വിഷമമുണ്ടോ?
അഭിപ്രായം പലതും വരും, പല അഭിപ്രായം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു തന്നപ്പോ ഇതിപ്പോ കണ്ടു, ഇങ്ങനെ കണ്ടു വായിച്ചു
പിന്നെ സാറേ ഞാൻ പറയായിരുന്നു,
അത് മനസ്സിലായില്ലേ ഇപ്പൊ? അപ്പൊ ആ ഭാഗം ക്ലിയർ ആയില്ലേ?
ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം എന്നറിയില്ല. ഈ പശു വറന്നും ഇതൊക്കെ ഇങ്ങനെ ജീവിക്കാൻ
അത് വ്യക്തമായില്ലേ?
തന്നത്
എനിക്ക് 70 വയസ്സാകുക. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവനെ വിട്ടോണ്ടിരുന്നത്. ഇവിടെ ചേട്ടന് ചേച്ചി സ്ട്രോക്ക് വന്ന്
എൻ്റെ കുടുംബത്തിന്റെ അത്താണിയാണ്. അതുകൊണ്ടാണ്
അത് മനസ്സിലായി, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി.
സാറിന്റെ ഒറ്റ ഒരു വാക്കിന്റെ പേരിലാണ് ഞങ്ങള് പോന്നതെന്ന്
അന്ന് പറഞ്ഞ പിള്ളേർ അംഗീകരിച്ചില്ലേ? അംഗീകരിക്കാതിരുന്നില്ലല്ലോ. അതുപോലെ നമ്മൾ വേറെ മനുഷ്യനാണ്.
അതായത്
നമ്മൾ വിദ്യാഭ്യാസ കുറവാണ്.
വേറെ കാര്യം. അതാണ് ഞാൻ ഇച്ചിരി ഉറക്ക
ഗവൺമെന്റ് കൂടെ ഉണ്ട്.
മനുഷ്യന് വിദ്യാഭ്യാസം.
വർത്താനം പറഞ്ഞയാളാ, അതുകൊണ്ട് വഴക്ക്
അതൊന്നും സാരില്ല,
അതിലൊന്നും വിഷമമില്ല.
കൂടാന്ന് ഓർത്തു.
അതൊന്നും പക്ഷെ ഒരു
വഴക്കൊന്നുമല്ല.
സാരില്ല, തെറ്റിദ്ധരിക്കരുത്.
ഒറ്റ കാര്യം എന്താ അറിയോ, നമുക്ക് തമ്മിൽ അറിയാം വഴക്കൂർണമല്ലാന്ന്.
ആ
ഇവരെന്ത് കാണിക്കുന്ന അറിയാമോ? മന്ത്രിമാരോട് വഴക്കുണ്ടാക്കിയെന്ന് ഇവര് കാണിക്കും. അതിന് ഞങ്ങൾ
അല്ലല്ല,
ഞാൻ ഉറക്കെ
ഉത്തരവാദിയല്ല,
അത് ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞയാളാ.
അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല, അവർ പറയും.
ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാത്തൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ എത്രയാണെന്നോ ഒക്കത്തിനും പേരും ഓരോ അഡ്രസ്സും കൊടുത്ത് അവരെ പേര് കൊണ്ട് കൊണ്ട് കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറയാത്ത വാക്ക് പറഞ്ഞ ഇവരെ ഞങ്ങൾ വിളിച്ചു ചോദിക്കും. നമുക്കത്
ഞങ്ങൾ പറഞ്ഞ ഒരാട്ടൊന്നും പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പിന്നെ സാറേ ഒരു ഗുണം ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
ഈ നമുക്കിടെ ഈ വന്യമൃഗ സംരക്ഷണത്തിൽ ഇവര് ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ.
ഞങ്ങൾ ആരും തടുക്കുന്നില്ല സാറേ, നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു തടയാനില്ലല്ലോ സാറേ, നമ്മൾ പറഞ്ഞതുണ്ട്, പറഞ്ഞതുണ്ട് സാറേ.
അല്ലെന്നേരി അവരിഞ്ഞ് വരട്ടെ.
എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം,
അവരെത്ര ആളുണ്ടെങ്കിലും വരട്ടെ.
തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം.
ഞങ്ങൾ 2 മാസത്തേനോ 3 മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കും.
അതായത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്നാലും നമ്മളും ഇങ്ങനെ തന്നെ പറഞ്ഞോളേ.
അവരൊന്ന് അനുഭവിച്ചേച്ച് പോട്ടെ.
ചങ്ക് പൊട്ടിപ്പോവാണ്.
അല്ല സാറേ, ഒരു സംശയം.
സത്യം പറഞ്ഞ രണ്ട് വീട്ടിലെ
അവര് നമ്മൾ അംഗീകരിക്കും.
ഇവിടുത്തെ വന്യമൃഗത്തിന്റെ ഓട്ടം മേടിച്ചിട്ടാണ് ഇവിടെ മനുഷ്യന്മാരെ ഓട്ടം മേടിച്ചിട്ടാണ് ഇവര് സസ്യത്തിലിരിക്കുന്നത്.
അത്താണിയാണ് എന്റെ സാറേ.
അത് നമുക്കറിയണ്ടേ?
ആർക്കും അറിയാവുന്ന കാര്യമല്ലേ, ചോദിക്കണെന്തിനാ?
അല്ല സാറേ, ഞാൻ
എല്ലാവർക്കും
പിന്നെ
തെറ്റ് പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കുക.
അറിയാവുന്നല്ലേ,
മനുഷ്യന്മാരെയാണല്ലോ
കാരണം
എല്ലാവർക്കും അറിയാവുന്നല്ലേ, എല്ലാവർക്കും അറിയാവുന്നല്ലേ.
അവർക്ക് എന്താ സുരക്ഷയുള്ളത് അല്ലേ?
അപ്പൊ
ഇവര് കുരങ്ങന്മാരെ കാട്ടാന്റെ ഒക്കെ മേടിച്ചിട്ടാണോ ഇവർ ജയിച്ചിരിക്കുന്നത്, സസ്യത്തിലിരിക്കുന്നത്?
പിന്നെ ആരോ പറഞ്ഞെന്ന് പറഞ്ഞു, ആരോ പറഞ്ഞെന്ന് പറഞ്ഞു. എന്തായാലും ആന വരുമ്പോൾ ഓടി നട കയറി ഗേറ്റ് എടുത്ത് ചാടുന്ന സമയത്ത് അവൻ കല്ല് കയറി.
പിന്നെ അവരൊന്നും അത് അതിനെ അങ്ങനെ അതിനെ നിങ്ങൾ പറയുന്നതിനെ എതിർക്കുന്നില്ലല്ലോ അവരാരും.
ജനങ്ങൾക്ക് പലതും
എതിർക്ക എന്തുകൊണ്ട് ഒരു 10 ദിവസമായില്ലേ ഇവിടെ ആനയുടെ മയക്കോടി എന്താണ് സൗകര്യം ഉണ്ടായിരുന്നു പെരിക്കല്ലൂര്?
അത് എതിർക്കുന്നല്ല പറഞ്ഞ സാറേ.
എന്തുകൊണ്ട് മയക്കോടി വെച്ചില്ല?
പെരിക്കല്ലൂര് വേണ്ട, ഇവിടെ തന്നെ മയക്കുവെടി വെക്കാനുള്ള സൗകര്യമുണ്ട്
എന്തുകൊണ്ട് മയക്കോടി വെച്ചില്ല? ഒരാളെ കൊന്ന ആനയാണ് സംരക്ഷിക്കേണ്ടത്, ഇവിടുത്തെ ജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്.
DFO വിളിക്കും.
സാറേ. പണ്ട് നമുക്കിടെ ഇവിടെ വന്നു എരുമത്തെരുവിൽ ഒരു ആന വന്നിട്ട് മാരാപ്പാണ്ഡ്യൻ സബ് കളക്ടറാ, സബ് മനുഷ്യനെ
കൊടുത്തോ നേരത്തെ? ആ
ചെയ്തിട്ടുണ്ട്. അതിന്റെ പേര് എല്ലാവരോടും
ഉപദ്രവിക്കണേന് വെടിവെച്ച് കൊല്ലാനാ നിയമം.
പിന്നെ സാറേ, ഞങ്ങൾ എങ്ങനെ നീന്തി അടക്കേണ്ടത് എങ്ങനെയാ?
നന്ദി
അതല്ല നമ്മളെന്തറിയോ,
ഞങ്ങളെങ്ങനെ നീന്തി അടക്കേണ്ടത് എങ്ങനെയാണ്?
വന്ന് കണ്ടതിൽ എനിക്ക് സന്തോഷം.
ഞങ്ങൾക്ക് കൃഷിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
ആ എല്ലാവരും നന്ദി പറഞ്ഞു.
ഞാൻ പറയുന്നത് അതല്ല.
പിന്നെ
അതൊന്നും ഇപ്പൊ നമ്മളിങ്ങനെ അങ്ങനെ ഒരു ഇതിൽ ഇപ്പൊ മന്ത്രിമാര് നിങ്ങളെ വീട്ടിൽ ഇവരെ വീട്ടിൽ വന്ന്
ഗവൺമെന്റ് കൂടെ വാക്കാൽ പോരാ,
ഇവിടെ ആരോടും ഒരു രേഖയില്ല.
അതിന് ഇവരോട്
നാട്ടുകാരെ ചോദിക്കണ്ടേ?
പിന്നെ ഞാൻ ഒരാളെ പോലെ MLA ഒരു MP ഒന്നും
ഓരോ ഇങ്ങനെ ഓരോ ചോദ്യം ചോദിച്ചാൽ ഇപ്പൊ വെടിവെച്ച് കൊല്ലേണ്ട കാര്യം പറഞ്ഞു. അത് പലരും പല രീതി പറയുന്നുണ്ട്.
സാറേ ഇതിനെ പറ്റി എന്താണ് പറഞ്ഞത്?
നമുക്ക് നിയമങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്.
ഇന്ന് നാളെ അന്വേഷണം ചെയ്യുക, ഇവിടെ ജീവിക്കാൻ നീ രക്ഷ ചെയ്യുന്നു.
ഒരു നിയമം കലക്ടർക്ക് അങ്ങനെ അധികാരമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. കലക്ടർക്ക് അധികാരമുള്ള ഒരു നിയമമുണ്ട്. അതിനുശേഷം ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നീട് കേട്ടോ ഒരു നിയമം വന്നു.
ഞാൻ പറഞ്ഞു പറഞ്ഞു വിട്ടിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. എന്താ മഴ സാറൊരു കഞ്ഞിമുറി വിളിച്ച് പന്നിയുടെ പേരുന്നുണ്ട്, മാന് മയില് കുരങ്ങ മലയണ്ണാൻ ചപ്പടക്കം നശിച്ചു കളയുന്നു സാറേ.
ആ നിയമം വന്നപ്പോൾ ഈ രണ്ട് നിയമങ്ങളും തമ്മിലുള്ള ഒരു തർക്കം കോടതിയിലുണ്ട്. നിരവധി കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് പണ്ട് മാരാപണ്ഡ്യൻ സബ് കലക്ടർ ആയിരിക്കുന്ന കാലത്ത് ചെയ്തതുപോലെ പിന്നീട് ചെയ്യാൻ പറ്റാതിരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു ജനറലായിട്ടുള്ള നിയമമാണ് CrPCയിലുള്ളത്. അതിനുശേഷം വന്നിട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം വന്നൊരു നിയമമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഒരു പ്രശ്നം കോടതിയിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പണ്ട് ചെയ്തതുപോലെ ഇന്ന് അതേ അർത്ഥത്തിൽ പണ്ട് മാരാപാണ്ഡ്യൻ ഇവിടെ ഇരിക്കുന്ന ഇല്ല, നിയമമുണ്ട്, നിലവിലുണ്ട്.
ആ നിയമം എടുത്തു കളഞ്ഞിട്ടുണ്ടോ?
ഈ പല വിധികളുള്ളത് കൊണ്ടാണ് പണ്ട് ചെയ്ത പോലെ ഇപ്പൊ
വേറെ നിയമമുണ്ട് അതിന്. എതിരായിട്ട്
ഓവർകം ചെയ്ത നിയമം ഞങ്ങളിപ്പോ അത് മാറ്റണം നിയമസഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചെയ്യാൻ പറ്റാത്തത്. അതാണ് സത്യം. അത് അവര് നിയമസഭ എന്തുകൊണ്ടാണ് ഇത് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ട്
62-ാം സെക്ഷൻ മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു.
പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കൊടുത്തിട്ടുണ്ട് ഇപ്പോ?
കേന്ദ്ര ഗവൺമെന്റിനോട്
ഇനി വോട്ട് ചോദിച്ചാൽ കാട്ടിൽ പോയിക്കോളാം, നാട്ടിൻപുറത്ത് വരാൻ പാടില്ല.
ഞാൻ പറയുന്നത്
ഒരു കാര്യം കൂടി പറയാം.
അല്ലല്ല, അതൊന്നും നമ്മളൊന്നും ആളുകളുടെ കൂടെയല്ലേ ഞങ്ങൾ നിൽക്കുന്നത്.
ഈ ഫോറസ്റ്റുകാരിൽ വാച്ചേഴ്സ് ഉണ്ടാവില്ലേ, ഫോറസ്റ്റിന് ചുറ്റും നടക്കുന്നവർക്ക് അവരുടെ കയ്യിൽ ഒരു തോക്ക് കൊടുക്കണം.
ആയുധമൊക്കെ
അത് കറക്റ്റ്, അത് കറക്റ്റാ.
എന്താണെന്നറിയോ, അവരുടെ ഒന്ന് കഴിഞ്ഞ ദിവസം പോൾ ആ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടൻ്റെ ഈ തോക്കുണ്ട് ആ ചേട്ടൻ വെടിവെക്കാറുണ്ട്.
ആത്മരക്ഷയ്ക്ക്
ആ ഒരു ഫോറസ്റ്റ് ഓഫീസിന് ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം.
ഒരു പറ്റിയ ഒരു മുളന്തോടെ കൊത്തിയാൽ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കും?
മുളവടി പോരാ, ഈ പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം.
കേന്ദ്ര സർക്കാരിനോട്
അത് ആലോചിക്കാം.
കേന്ദ്ര സംഘടന അത്
നിയമത്തിൽ ഭേദഗതി വരുത്തണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, വികാരം പറഞ്ഞ കാര്യമല്ലേ.
ഒരു വീടി പടക്കം
ആ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുവരാൻ പറ്റുമോ?
അതുകൊണ്ടാണ് നിയമസഭ ഏകണ്ഠായിട്ടല്ലേ ഇത് മാറ്റണം തീരുമാനം.
എല്ലാവരും ഒറ്റക്കെട്ടായി.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഉണ്ടെന്ന്
ഇത് മാറ്റി അല്ല, ഇത് നിങ്ങളിത് മാറ്റി വരുമ്പോഴത്തേക്ക് ഇവിടെ എത്ര
കഴിഞ്ഞില്ല.
അല്ലല്ല, എന്ത് ചെയ്യാനാ,
കുറയുന്ന
എനിക്ക് കോടിയേട്ടന്
മാറ്റാതെ ഇപ്പൊ ഇവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല,
നിങ്ങൾ പറഞ്ഞ അന്ന് പിള്ളേർ
ഇനി ഇങ്ങനെ
എത്ര
അക്ഷരം
വരാതിരിക്കാൻ.
കുറയുന്നെന്ന് ആലോചിച്ച് നോക്ക്.
അംഗീകരിച്ചില്ല.
ഇപ്പൊ രണ്ട്
അംഗീകരിച്ചു.
അത് നിങ്ങളെ കൂടെ ഉണ്ടാവുന്നുള്ളതുകൊണ്ടല്ലേ ഇവരെല്ലാം വരുന്നത്.
കുടുംബത്തിന് ഒരാഴ്ച ഇടയ്ക്ക് വന്നു, ഇതുവരെ അതിനൊരു പരിഹാരം വന്നിട്ടില്ല.
ഒരു കാര്യം സംഭവിച്ച ഭാവി കാര്യം ഭാവിയിൽ ഇത്തരത്തിലൊരു സംഭവം
നമുക്ക് പറയില്ല.
ഈ
ഇല്ലാതിരിക്കാൻ
മനുഷ്യന്മാര് മീൻ
ആനേനെ ഇതൊക്കെ 10
വേണ്ടിയിട്ടാണ്.
കഴിക്കാൻ.
ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യർ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആനക്കാ വില ഇവിടെ? ഞങ്ങളെങ്ങനെ കാശ് അടയ്ക്കാം?
ഒരു മനുഷ്യന് പുല്ല് വില ഗവൺമെന്റ് കൊടുത്തേക്കുന്ന ഇവിടെ.